ഫറൂഖാബാദിൽ BJP സ്ഥാനാർത്ഥിക്ക് 8 വോട്ട് ചെയ്തു ഒരു കൗമാരക്കാരൻ, ചെറുപ്പക്കാരൻ. 8 വോട്ട് ചെയ്തു എന്ന വിവരം പുറത്തറിഞ്ഞത് അവൻ തന്നെ സാമൂഹ്യ മാധ്യമങ്ങളിൽ വീഡിയോ ഇട്ടപ്പോഴാണ്. അവൻ തന്നെ ഇട്ട വീഡിയോ അത് വൈറലാവുകയും അതിൽ സമാജ്വാദി പാർട്ടിയും കോൺഗ്രസും അടക്കമുള്ളവർ കയറി പിടിക്കുകയും ചെയ്തു. ഇലക്ഷൻ പ്രക്രിയ തുടങ്ങിയ ശേഷം ആകെ ഇവിടുണ്ടോ ഇല്ലയോ എന്നറിയാവുന്ന ഏക സംവിധാനം ഇലക്ഷൻ കമ്മീഷനാണെങ്കിലും ഇത് വിവാദമായതോടുകൂടി ബന്ധപ്പെട്ട ജില്ലാ ഇലക്ഷൻ ഓഫീസർ ഇക്കാര്യത്തിൽ നടപടിയെടുക്കുമെന്ന വിശദീകരണവുമായി വന്നു. ഇതിനിടയിൽ കൽക്കട്ട ഹൈക്കോടതി ഇന്ന് പറഞ്ഞത് gross failure in election commission of India. BJPക്കെതിരെ TMC നൽകിയ പരാതിയിന്മേൽ നടപടി സ്വീകരിക്കാൻ കാണിച്ച വൈമുഖ്യത്തെ തുടർന്നാണ് ഇത്തരമൊരു പ്രഖ്യാപനം ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യക്കെതിരെ കൽക്കട്ട ഹൈക്കോടതി നടത്തിയിരിക്കുന്നത്. നാണക്കേടാണ്, ലജ്ജാകരമാണ്. ഒരു രാജ്യത്തിൻ്റെ തിരഞ്ഞെടുപ്പ് പ്രക്രിയ ഇത്രമേൽ അസംബന്ധമാം വിധം അഴിച്ചുവിട്ടിരിക്കുന്നു എന്നുള്ളത് കഴിഞ്ഞ ഒരു കാൽ നൂറ്റാണ്ടിനപ്പുറം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഓർക്കാനാവാത്ത ഒന്നാണ്. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തെ ഏറ്റവും വലിയ ജനാധിപത്യ പ്രക്രിയയാണ് ഇലക്ഷൻ. അതിനെ നിയന്ത്രിക്കാനുള്ള പരമാധികാരം ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യക്കാണ്. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ളതുപോലെ കോടതികൾ പോലും ഈ വിഷയത്തിൽ ആ പ്രക്രിയ പൂർത്തിയാകുന്നതുവരെ ഇടപെടാൻ മടിക്കാറുണ്ട്. അത് മടിക്കുന്നത് തന്നെ ഇലക്ഷൻ കമ്മീഷൻ്റെ നിലപാടുകളിൽ എന്തെങ്കിലും തരത്തിലെ നിയമപരമായ ഇടപെടലുകൾ നടത്തുന്നത് ആ പ്രക്രിയയ്ക്ക് ഗുണകരമല്ല എന്ന് കരുതിയാണ്. എന്നാൽ ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ കാണുന്നത് വളരെ വ്യത്യസ്തമായാണ്. വംശീയത നിറഞ്ഞതും വർഗീയത നിറഞ്ഞതുമായ പ്രസ്താവനകൾ കൊണ്ട് എല്ലാവരും നിറഞ്ഞാടുന്നു. അതിന് നേതൃത്വം കൊടുത്തത് തന്നെ, കൊടുക്കുന്നത് തന്നെ നമ്മുടെ ബഹുമാന്യനായ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയാണ്. ആശാൻ മുമ്പേയെങ്കിൽ ശിഷ്യൻ പുറകെ എന്ന് പറയുന്നത് പോലെ ആഭ്യന്തരമന്ത്രി അമിത്ഷയും ഈ സമാനമായ രീതിയിൽ പല പ്രസ്താവനകളും നടത്തുകയുണ്ടായി. കഴിഞ്ഞ ദിവസം അദ്ദേഹം ബീഹാറിൽ നടത്തിയ ഒരു പ്രസ്താവന മുതിർന്ന അഭിഭാഷകനും ഇപ്പോഴത്തെ ബാർ അസോസിയേഷൻ ഓഫ് ഇന്ത്യയുടെ പ്രസിഡന്റുമായ കപിൽ സിബൽ എക്സ് പ്രൊഫൈലിൽ പങ്കുവച്ചു. Congress and RJD invitations for ceremony were sent to them, did not come because of their Ghuspatiya vote bank. അതായത് കോൺഗ്രസിനും RJDക്കും അയോധ്യയിലെ സെറിമണിക്ക് ക്ഷണം നൽകി, എന്നാൽ നുഴഞ്ഞുകയറ്റക്കാരുടെ വോട്ട് ബാങ്ക് നഷ്ടപ്പെടുമോ എന്ന് കരുതി വന്നില്ല എന്നാണ് അദ്ദേഹം പ്രസംഗിച്ചത്. ആ പ്രസംഗത്തെ കോട്ട് ചെയ്തുകൊണ്ടാണ് കപിൽ സിബൽ എക്സ് പ്രൊഫൈലിൽ ഇത് പങ്കുവച്ചത്. എന്നിട്ട് അദ്ദേഹം അതിൻ്റെ താഴെ പറഞ്ഞത് pure communal venom, violation of MCC of ECI, ശുദ്ധമായ വർഗീയ വിഷമാണ്, മോഡൽ കോഡ് ഓഫ് കോണ്ടാക്റ്റിൻ്റെ നഗ്നമായ ലംഘനം. Home minister ji, India is their home too. നുഴഞ്ഞുകയറ്റക്കാരെന്ന് വിശേഷിപ്പിക്കുന്ന മുസ്ലിം വിഭാഗത്തിൻ്റേതു കൂടിയാണ് ഇന്ത്യ, അവരുടെ വീട് കൂടിയാണത്. That's why they have a vote. അതുകൊണ്ടാണ് അവർക്ക് വോട്ടുള്ളത് എന്നാണ് കപിൽ സിബൽ പറഞ്ഞത്. എന്നിട്ടും അതിനെതിരെ ഒരു നടപടിയും ഉണ്ടായില്ല. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് മധ്യപ്രദേശിൽ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ ഭോപ്പാൽ മണ്ഡലത്തിൽ ഒരു BJPയുടെ ജില്ലാ പഞ്ചായത്ത് അംഗത്തിൻ്റെ വോട്ട് ചെയ്തത് അദ്ദേഹത്തിൻ്റെ ഒരു ചെറിയ ബാലനാണ്. ആ വോട്ട് ചെയ്യുന്ന ചിത്രം പുറത്തു വന്നപ്പോഴും പരാതി നൽകി. Nothing is happened. ഇപ്പോൾ ഏറ്റവും പുതിയതായി ഫറൂഖാബാദിൽ 8 സ്ഥലങ്ങളിലായി BJP സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യുന്ന 8 ചിത്രങ്ങളും പുറത്തുവിട്ടുകൊണ്ടാണ് ഈ ഇലക്ഷൻ പ്രക്രിയയുടെ സുതാര്യതയെ സംശയിക്കത്തക്ക വിധമുള്ള വൈറൽ വീഡിയോ പുറത്തു വന്നിരിക്കുന്നത്. അത് പുറത്തറിഞ്ഞത് അവൻ വീഡിയോ വിട്ടതുകൊണ്ട് മാത്രമാണ്. ഏതായാലും അത് പുറത്തു വന്നപ്പോൾ സമാജ്വാദി പാർട്ടിയും കോൺഗ്രസും അതിൽ അഭിപ്രായം പറഞ്ഞു. സമാജ്വാദി പാർട്ടി പറഞ്ഞത് വളരെ ഗുരുതരമായ ഇലക്ഷൻ പ്രവർത്തനങ്ങളുടെ നടപടികളുടെ ലംഘനമാണ്, ഇതിനെതിരെ നടപടി ഉണ്ടാകണമെന്നും റീപോളിംഗ് വേണമെന്നുമാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. രാഹുൽ ഗാന്ധി ഈ വാർത്ത എക്സ് പ്രൊഫൈലിൽ പങ്കുവെച്ചുകൊണ്ട് എഴുതിയത്, ജൂൺ 4-ന് ഇന്ത്യ മുന്നണി അധികാരത്തിലെത്തിയാൽ ഇതിന് കൂട്ടുനിന്നവരെല്ലാവരും കടുത്ത ശിക്ഷയ്ക്ക് വിധേയരാകേണ്ടി വരുന്നത് കരുതിയിരിക്കാനാണ് അദ്ദേഹം പങ്കുവെച്ചുകൊണ്ട് പറഞ്ഞത്. ഏതായാലും ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ നിശബ്ദമായിരിക്കുന്ന ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ എന്ന സംവിധാനം വേറിട്ട ഒന്നാണെന്നുള്ളതിൻ്റെ തെളിവാണ് കൽക്കട്ട ഹൈക്കോടതിയുടെ ആ പരാമർശം കൂടി. ഒരു പ്രശസ്തമായ സംസ്ഥാനത്തിൻ്റെ ഹൈക്കോടതിയാണ് പറഞ്ഞത് ഗ്രോസ് ഫെയിലുവറാണ്, പൂർണ്ണമായും പരാജയമാണ് ഈ നടത്തിപ്പും ഈ തെരഞ്ഞെടുപ്പുമെന്നാണ് അവർ അഭിപ്രായപ്പെട്ടത്. പശ്ചിമ ബംഗാളാണ് റിയൽ ബാറ്റിൽ ഫീൽഡെന്ന് ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു. അവിടെ നിന്ന് പരമാവധി വോട്ടുകൾ ഈ പറയുന്ന ജനങ്ങൾക്കിടയിൽ സ്പർദ്ധയുണ്ടാക്കി നേടുന്നതിനാവശ്യമായ വീഡിയോകളും ചിത്രങ്ങളുമൊക്കെ മോഡൽ കോഡ് ഓഫ് കോണ്ടാക്ട് ലംഘിച്ചുകൊണ്ട് ധാരാളമായി പുറത്തിറക്കിയിരുന്നു. അതിനെതിരെ പരാതി കൊടുത്തിട്ട് പോലും നടപടി സ്വീകരിക്കാത്തതുകൊണ്ടാണ് TMC Calcutta ഹൈക്കോടതിയെ സമീപിച്ചത്. അവരാണ് ഈ അലങ്കാരവും അഭിനന്ദനവും ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യക്ക് ചാർത്തിക്കൊടുത്തിരിക്കുന്നത്. ഇതോടൊപ്പം ഈ 7 മാസക്കാലമായി നീണ്ടു നിൽക്കുന്ന ഗസയിലെ പ്രതിരോധവും യുദ്ധവും അതോടൊപ്പം തന്നെ international court of justice Israeli പ്രധാനമന്ത്രിയെയും വിദേശകാര്യമന്ത്രിയെയും അടക്കം അറസ്റ്റ് ചെയ്യണമെന്ന് ഉത്തരവ് പുറപ്പെടുവിക്കാൻ പോകുന്നതുമായി ബന്ധപ്പെട്ട വിഷയം ഞാൻ അനിൽ ടോക്സിൽ സംസാരിച്ചിട്ടുണ്ട്. കാണണമത്.